ചരിത്രപ്രസിദ്ധമായ നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ വിദ്യാധിരാജ നഗറിൽ അയിരൂർ ഹിന്ദുമത മഹാമണ്ഡലം ആതിഥ്യമരുളുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സനാതന ധർമ്മമേള.
ഈ വർഷവും മൂന്ന് ഗവർണർമാർ പങ്കെടുക്കുന്നുണ്ട്, ഒരു മുൻ ഗവർണർ കൂടി പങ്കെടുക്കുന്നുണ്ട്, എട്ട് പത്ത് മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്, നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇവിടെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്, വിശിഷ്ടരായ സന്യാസിമാരെ വിദേ ദേശത്തുനിന്നും വിദേശത്തുനിന്നും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രാധാന്യം ഈ വർഷത്തെ ഹിന്ദുമത പരിഷത്തിലുണ്ട്.
ആത്മീയ പ്രഭാഷണങ്ങൾ, പാരായണങ്ങൾ, പൊതുസമ്മേളനങ്ങൾ, സെമിനാറുകൾ. ഹിന്ദുമത പരിഷത്ത് ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ.
ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉട ഉടലെടുക്കുന്നുണ്ട്. ഇത്ര വർഷത്തെ പാരമ്പര്യമുണ്ട്. അത് ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കാനും വരും തലമുറയെ പ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ഹിന്ദു സംസ്കാരം എന്താണ്, നമ്മൾ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഹിന്ദു രാജ്യമായിട്ട് മാറിയിരുന്നത്, നമ്മൾ ഈ ആ അതിൻ പ്രാപ്തിയോടുകൂടി വരും തലമുറയെ മാറ്റിയെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം നിലനിർത്താനും അതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ച പരിഷത്ത് ലക്ഷ്യമിടുന്നത്, നമ്മുടെ ഹിന്ദു സംസ്കാരം വളർത്തി ആട്ടി ഉറപ്പിക്കുക.
പരിഷത്ത് ലക്ഷ്യമിടുന്നത് അയിരൂർ ചെറുകോൽപ്പുഴ പമ്പാമണൽപ്പുറത്ത് വിദ്യാധിരാജ നഗറിൽ ഹിന്ദുമത പരിഷത്ത്.
ഈ പരിഷത്തിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ നൂറ്റി പതിമൂന്ന് വർഷമായി നടക്കുന്ന ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരു വ്യക്തിയുടെ അല്ലെ ഒരു കുടുംബത്തിൻ്റെ ഒരു സമാജത്തിൻ്റെ അവർ ഉൾപ്പെടുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ സമൂലമായ പരിവർത്തനം, അത് ആധ്യാത്മികമായ രീതിയിൽ അല്ലെ ആധ്യാത്മിക അടിത്തറയോടുകൂടി ഭൗതികമായ വികസനം, അതാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്.
പരിവർത്തനം, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഹിന്ദുമത പരിഷത്തിന്റെ വിജയത്തിലേക്ക് എല്ലാ മഹത്തുക്കളുടെയും തനമനധനപരമായ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ കാക്ഷിക്കുന്നു. ഈ സംഗമഭൂമിയിലേക്ക്, ഈ പരിഷത്തിലേക്ക് ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ പേരിൽ ഞങ്ങൾ ക്ഷേത്ര മീഡിയ ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.